ഹലോ, ഒരു ചിലവ് കുറഞ്ഞ രീതിയിൽ എണ്ണ കാച്ചൽ തുടങ്ങാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: വലിയുള്ളി, ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവിൻ്റെ മൊട്ട്, കറിവേപ്പില, അതുപോലെ തന്നെ നീലാമരി, വീട്ടിലുണ്ടായ ഉണക്കി പൊടിച്ച നീലാമരിയുടെ പൊടി, ഒരു ലിറ്റർ വെളിച്ചെണ്ണ. ഉരുളി വെച്ചു. ഉരുളി നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് തിളച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഉള്ളി നന്നായി തിളച്ചതിന് ശേഷം കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവിൻ്റെ മൊട്ട് ഇട്ട് നന്നായി ഇളക്കി കൊടുത്തു. ശേഷം നീലമരിയുടെ ഉണക്കി പൊടിച്ചത് ഇട്ട് നന്നായി ഇളക്കി.
എണ്ണ നന്നായി ചൂടായി വന്നു. കണ്ടോ, എണ്ണ ഒരു റെഡ് കളറിലേക്ക് മാറി. നന്നായി തിളച്ചതിന് ശേഷം, ചേരുവകളെല്ലാം നന്നായി മൂത്തതിന് ശേഷം ഉരുളി ഇറക്കി വെച്ചു. ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പ വെച്ചു അരിച്ചെടുത്ത്, നന്നായി ചൂടാറിയതിന് ശേഷം അരിപ്പ വെച്ചു അരിച്ചെടുത്തു.